ലക്ഷ്മി ഔട്ടായോ? ലക്ഷ്മി ഔട്ടാവുന്ന പോലെ ഒരു promo വന്നിരിക്കുകയാണ്. അപ്പൊ മസ്താനി അല്ലേ ഔട്ടായത്? എന്താണ് ഷൂട്ടിംഗ് സെറ്റിൽ നടന്ന സംഭവം? യഥാർത്ഥ സംഭവം ലക്ഷ്മിയാണോ മസ്താനിയാണോ പ്രവീണാണോ? എന്തൊക്കെയാണ്? promo കണ്ടിട്ട് ശരിക്കും ലക്ഷ്മി കരഞ്ഞു വിളിച്ച് നിൽക്കുകയാണ്. എൻ്റെ അടുത്തോട്ട് വരാമെന്ന് പറഞ്ഞിരുന്നു ലാലേട്ടൻ. ലക്ഷ്മി കരയുന്നു, ലക്ഷ്മിയുടെ മുഖത്ത് എല്ലാവരും ദയനീയ അവസ്ഥയിൽ നോക്കുന്നു, ലക്ഷ്മി ഔട്ട്. ആ രീതിയിലാണ് promo വന്നിരിക്കുന്നത്. സംഭവം എന്താണെന്ന് അറിയാമോ? പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ഇന്നലെ രാത്രി വന്നിട്ടുള്ള ഒരു പ്രൊമോയാണ്. അതിനകത്ത് ലാലേട്ടൻ വന്നിട്ട് ഇന്ന് ആരൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകണമെന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് വീട്ടുകാരെല്ലാം ഇങ്ങനെ വായും വായിലിങ്ങനെ വിരൽ വെച്ച് ആകെ ഞെട്ടിത്തരിച്ചിരിക്കുന്ന സാധനങ്ങൾ ഓരോരുത്തരുടെ ഇങ്ങനെ ക്ലോസപ്പിൽ കാണിക്കുകയാണ്. എന്നിട്ട് ഓരോ കണ്ടസ്റ്റൻസ് ആയിട്ട് ശരിയും തെറ്റും ഇങ്ങനെ നെറ്റിയിൽ ഒട്ടിച്ചോണ്ടിരിക്കുകയാണ്, ശരിയും തെറ്റും. അപ്പൊ എനിക്ക് ആ സാധനം കണ്ടിട്ട് എന്നിട്ട് ആ പ്രൊമോയുടെ അവസാനത്തിൽ എൻ്റെ അടുത്തേക്ക് വരാമെന്നിങ്ങനെ ലാലേട്ടൻ പറയുമ്പോൾ ലക്ഷ്മി ദേ ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ കണ്ണിങ്ങനെ ലക്ഷ്മി കരഞ്ഞ് നമ്മൾ കണ്ടിട്ടേ ഇല്ല. ലക്ഷ്മി ഇങ്ങനെ കരഞ്ഞു വിളിച്ചത് കണക്ക് ദേ ഇങ്ങനെ ഇരിക്കുന്നു, മസ്താനി ദയനീയ അവസ്ഥയിൽ ഇങ്ങനെ ലക്ഷ്മിയെ നോക്കുന്നു. ഇതാണ് promo. എനിക്ക് ഈ പ്രൊമോക്കകത്തുനിന്ന് മനസ്സിലായ ഒരു സംഭവം, കുറെ പേര് ഈ promo കണ്ടതിന് ശേഷം മെസ്സേജ് അയക്കുന്നുണ്ട്, ആ മസ്താനിയാണോ ഔട്ട്, ലക്ഷ്മിയാണെന്നാണല്ലോ പ്രൊമോയിൽ എന്ന് പറഞ്ഞ് കുറേ മെസ്സേജ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ അതിനകത്ത് നടന്ന സംഭവം ആക്ച്വലി എനിക്കത് കണ്ടിട്ട് മനസ്സിലായത് എന്താണ്, നിങ്ങൾക്ക് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ശരിയും ഇഷ്ടമില്ലാത്തവർക്ക് തെറ്റും കൊടുക്കുക. അതായിരിക്കും ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള ടാസ്ക്, എവിക്ഷൻ ടാസ്ക് അങ്ങനെ ആയിരിക്കും. അല്ലെങ്കിൽ ഈ വീട്ടിൽ നിൽക്കണമെന്നുള്ളവർക്ക് ശരിയും നിൽക്കണ്ട എന്നുള്ളവർക്ക് തെറ്റും, ഇത് രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും. അതല്ലെങ്കിൽ ശരിയും തെറ്റും വരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ തെറ്റ് കിട്ടുന്നത് ഈ പറയുന്ന ലക്ഷ്മിക്കാണ്. അപ്പൊ ലാലേട്ടൻ എൻ്റെ അടുത്തോട്ട് വരാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അറിഞ്ഞത് വെച്ച് ലക്ഷ്മി ഔട്ടല്ല. ഓക്കെ, ഞാൻ അറിഞ്ഞത് വെച്ച് ലക്ഷ്മി ഔട്ടല്ല. ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് തോന്നുന്നു മസ്താനിക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ തെറ്റൊക്കെ കിട്ടുന്നുണ്ടാവുള്ളൂ. ഒരു തെറ്റോ രണ്ട് തെറ്റോ എന്തെങ്കിലും കിട്ടും. ലക്ഷ്മിക്ക് ഇഷ്ടം പോലെ കിട്ടും. പക്ഷേ മസ്താനിയാണ് ഔട്ടാവുന്നത് ആ പ്രൊമോയിൽ, ലക്ഷ്മിയല്ല, മസ്താനിയാണ് ഔട്ടാവുന്നത്, ലക്ഷ്മി ഔട്ടല്ല. കുറേ പേര് വീണ്ടും വീണ്ടും ഈ promo എടുത്ത് വെച്ചിട്ട്, കാരണം അപ്പൊ എല്ലാവർക്കും വീണ്ടും ഡൗട്ടാണ് എന്തിനാണ് ഈ പറയുന്ന പോലെ ലക്ഷ്മി അതിനകത്ത് കരയുന്നതെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മസ്താനിയും ലക്ഷ്മിയും കൂടെ കൂട്ടല്ലേ. അപ്പോൾ മസ്താനി ഒന്നുകിൽ മസ്താനി ഔട്ടെന്ന് പറയുമ്പോഴായിരിക്കാം, ഇല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തെറ്റുള്ള ആളെൻ്റെ അടുത്തോട്ട് വരും, അങ്ങനെ എന്തെങ്കിലും ലാലേട്ടായിട്ട് കളിപ്പിക്കുമായിരിക്കും, അതിനായിരിക്കും കരയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതായി ഇതാണ് അവിടെ നടന്നത് എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഓക്കെ, എന്തായാലും ലക്ഷ്മി ഔട്ടല്ല, പകരം ഔട്ടായിരിക്കുന്നത് മസ്താനിയാണ്.
ഓക്കെ, മസ്താനി ഇങ്ങനെ തന്നെയാണ് ഈ ഈ ഒരു എവിക്ഷൻ മെത്തേഡിൽ കൂടി ഔട്ടായിരിക്കുന്നത് മസ്താനിയാണ്. ഇനി പ്രവീണിന്റെ എവിക്ഷൻ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാം. ഓക്കെ, അപ്പൊ ഇത്രയാണ്. ഇനി അടുത്ത് പ്രൊമോസ് വന്നിട്ടുണ്ട്, അതിന്റെ പതിയെ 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 വീഡിയോസ് ഇടും. എല്ലാം കൂടെ ഞാൻ പറഞ്ഞ് കലന്ത് പോകും എല്ലാം കൂടി. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോ ബൈ.